ഹലോ ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസം നമ്മൾ churidar കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനും എല്ലാം പഠിച്ചിട്ടില്ലേ? നിങ്ങളതൊന്നും ചെയ്ത് നോക്കിയിട്ടില്ല? നിങ്ങൾ നല്ല നല്ല സാരിയും തുണിയെല്ലാം എടുത്ത് മുറിച്ചങ്ങോട്ട് ചെയ്ത് പഠിക്കപ്പാ. ആദ്യം തന്നെ ചിലപ്പോൾ തെറ്റും ലേശം കൊളായെന്നെല്ലാം വരും. അതിനെന്നാ പ്രശ്നം? ആദ്യം തന്നെ തെറ്റി തെറ്റി പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവസാനമാകുമ്പോഴത്തേക്ക് അടിപൊളിയായി സെറ്റായിക്കോളും സ്റ്റിച്ചിങ്ങിൻ്റെ അകത്ത്. ഞാനെല്ലാം സ്റ്റിച്ചിങ്ങിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ എത്ര എത്ര ബ്ലൗസിൻ്റെ തുണിയെല്ലാം കൊളാക്കിയിട്ട് ചാടിയെന്നറിയോ? എൻ്റെ അമ്മേൻ്റെ ആയതുകൊണ്ട് എനിക്ക് ഭാഗ്യത്തിന് കലമ്പൊന്നും കിട്ടലില്ല. അങ്ങനെ ഞാൻ ലാസ്റ്റ് stitching ഇത്ര വൃത്തിയിൽ പഠിച്ചെടുത്തേ. അതുകൊണ്ടാണ് നിങ്ങളടുത്ത് ഞാൻ പറയുന്നത് നല്ലോണം തന്നെ ചെയ്ത് പഠിക്കുക കേട്ടോ. ഞാൻ ആദ്യം എൻ്റെ ബോഡിയിൽ നിന്ന് ചെസ്റ്റ് റൗണ്ട് എങ്ങനെയാണ് എടുക്കുക നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. ഇത് കണ്ടാൽ നിങ്ങൾ ഈ ടാപ്പിൻ്റെ അകത്ത് ഇഞ്ച് അളവിലല്ലേ ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇതാ ടാപ്പ് കൈക്കുഴിയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കൈക്കുഴി ചുറ്റിലും വരുന്ന അളവാണ് നമ്മളെ ചെസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത്. കണ്ടില്ലേ ഞാൻ ടാപ്പ് ഇട്ടത്? ബാക്ക് സൈഡെല്ലാം ലെവലാണെന്നെല്ലാം നോക്കണേ. എന്നിട്ട് ഇതേപോലെ ഒരു വൺ ഫിംഗർ ലൂസിൽ ഇതാ ഈ ഒരു ഫിംഗർ ഇട്ട് ഇങ്ങനെ ടാപ്പ് പിടിച്ചിട്ടേ ഇല്ലതേ കണ്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇങ്ങനെ താഴ്ത്തിട്ട് നോക്കുമ്പം എനിക്ക് അധികം ടൈറ്റായിട്ട് ഫീൽ ചെയ്യരുത്, നല്ലോണം ലൂസായിട്ടും ഫീൽ ചെയ്ത് ജസ്റ്റ് ടാപ്പ് ഇങ്ങനെ ഒന്ന് അനക്കാൻ എനിക്ക് അവിടെ നിന്ന് പറ്റണം. ആ ഒരു ലൂസിലാണ് നമ്മൾ അളവ് എടുക്കണ്ടേ. കണ്ടോ മുപ്പത്തി ആറ് വരുന്നുണ്ട്. കണ്ടില്ലേ? നിങ്ങൾ ബാക്ക് സൈഡെല്ലാം നോക്കിക്കോ. ഇങ്ങനെയാണ് നമ്മൾ ചെസ്റ്റ് റൗണ്ട് എടുക്കേണ്ടത്. നിങ്ങളല്ലാണ്ട് നല്ലോണം ടൈറ്റായി വരുന്നവർ, അളവെടുക്കാൻ വരുന്നവരിതാ ഇങ്ങനെ പിടിച്ചിട്ടൊന്നും നിങ്ങൾ എടുത്തേക്കരുത്. അവർ വേണമെങ്കിൽ ഷേപ്പിൽ വേണമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പിടിച്ചെടുത്തേക്കരുത്. നല്ലോണം ലൂസിലും എടുക്ക എടുക്കരുത്. അപ്പോൾ കറക്റ്റ് അളവിൽ ഇമാതിരി നിങ്ങൾ അളവെടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ട് നിങ്ങൾക്ക് കിട്ടും. കണ്ടില്ലേ നിങ്ങൾ മുപ്പത്തി ആറ് എൻ്റെ ചെസ്റ്റ് വരുന്നുണ്ട്. ഇനി ഇതേപോലെ തന്നെ നിങ്ങൾ എന്തായാലും എടുത്തു കൊടുക്കേണ്ട അളവാണ് ബെസ്റ്റ് റൗണ്ട്. ഇപ്പോൾ ബെസ്റ്റ് റൗണ്ട് എന്ന് പറയുമ്പം ഷോൾഡർ ടു ബെസ്റ്റ് പോയിന്റ് വരെ എത്രയാണെന്ന് നോക്കുക. ഒമ്പതാണ് വരുന്നത്. അപ്പോൾ ആ ഒരു ഒമ്പതാണ് നമ്മളെ പോയിന്റ് വരുന്നത്. അല്ല എഴുതി വെക്കണം ഷോൾഡർ ടു ബെസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഇതാ പോയിന്റ് നേരെ ടാപ്പ് ഇങ്ങനെ ചുറ്റി പിടിച്ചിട്ട് ആടത്തെ അളവാണ് എടുക്കുന്നത്. അപ്പോൾ കറക്റ്റ് നിങ്ങൾ ആ ഒരു കറക്റ്റ് അളവിൽ തന്നെ എടുക്കണം കേട്ടോ. അവിടുത്തെ വണ്ണം എന്നാലേ കിട്ടുള്ളൂ. ഇതേപോലെ ഞാൻ ടാപ്പൊക്കെ വെച്ച പോലെ ലെവലാക്കി വെച്ചിട്ട് നോക്കുക. അപ്പോൾ ചിലർക്ക് ചെസ്റ്റിനേക്കാൾ കുറേ കൂടുതലായിരിക്കും ബെസ്റ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ കറക്റ്റ് അളവെല്ലാം എടുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എനിക്കിവിടെ നോക്ക് മുപ്പത്തി ആറര വരുന്നുണ്ട്. ചെസ്റ്റ് മുപ്പത്താറാണ്, ഒരു അര ഇഞ്ച് ജാസ്തി വരുന്നുണ്ടല്ലോ, മുപ്പത്തി ആറര വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു അര ഇഞ്ച് ലൂസ് നമുക്ക് എന്തായാലും churidar ഇൽ കൊടുക്കണം, അല്ലെങ്കിൽ എനിക്കവിടെ ബെസ്റ്റിൻ്റെ അവിടെ ടൈറ്റായി പോവില്ലേ. അതുകൊണ്ട് നമ്മൾ ഈ ഒരളവും എടുക്കണം എന്തായാലും. അപ്പോൾ ബെസ്റ്റ് പോയിൻ്റെല്ലാം എടുക്കുന്ന കണ്ടില്ലേ, ഷോൾഡർ ടു ബെസ്റ്റ് പോയിൻ്റ് വരെ എടുത്തിട്ട് എഴുതി വെച്ചോ കേട്ടോ. ഇനി ഇതുപോലെ നമ്മളെ വേസ്റ്റ് റൗണ്ട്, മിഡ് വേസ്റ്റ് റൗണ്ടിൻ്റെ അളവ് നമുക്ക് എടുക്കണം. നമ്മളെ ആ ഒരു ഷേപ്പ് വരുന്ന പോർഷൻ ഇല്ലേ, ബെസ്റ്റ് കഴിഞ്ഞിട്ട് താഴെ വരുന്ന ഇതാ നോക്ക്, എൻ്റെ ഷേപ്പ് നിങ്ങൾ നോക്ക്. എനിക്ക് അത്ര ഷേപ്പൊന്നും ഇല്ല, എനിക്ക് കുറച്ച് വയറ് കൂടുതലാണ്. നോക്കാം നമുക്ക്. ഇതേപോലെ ഞാനിതാ ഷേപ്പിൻ്റെ അവിടെ ചുറ്റി പിടിച്ചിട്ട് അളവെടുക്കുന്നുണ്ട്. അപ്പോൾ ഷേപ്പ് ലെങ്തെല്ലാം എടുത്ത് അതിന് നേരെ അളവൊക്കെ എടുക്കുന്നതാണ് നല്ലത്. ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ അളവെടുത്ത് നോക്കിയപ്പോൾ എനിക്ക് നോക്ക് മുപ്പത്തി മൂന്ന് വരുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ എനിക്കിവിടെ അത്ര വലിയ ഷേപ്പൊന്നും ഇല്ല, മുപ്പത്തി മൂന്നാണ് വരുന്നത്.
കണ്ടില്ലേ, ഇതേപോലെ ഞാൻ ഈ ഒരു ലൂസിൽ എടുത്തു. ടേപ്പെല്ലാം ഒന്ന് അനക്കാൻ പറ്റുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഷോൾഡർ മുതൽ വേസ്റ്റ് വരെയുള്ള ലെങ്ത്ത് നമുക്ക് എടുക്കണം. അതിന് നേരെയാണ് നമ്മൾ ഈ ഓരോന്നും മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ പതിനാലര ലെങ്ത്തിലാണ് എനിക്കവിടെ വേസ്റ്റ് റൗണ്ട് വരുന്നത്, ഷേപ്പ് വരുന്നത്. അപ്പോൾ കറക്റ്റ് ആ ഒരു ലെങ്ത്തും കൂടെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം, ഷോൾഡർ ടു വേസ്റ്റ് ലെങ്ത്ത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കിവിടെ മുപ്പത്തി മൂന്നാണ് വരുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇങ്ങനെയാണ് നമ്മൾ വേസ്റ്റ് റൗണ്ട് ബോഡീൻ്റെ അകത്തുനിന്ന് എടുക്കേണ്ടത്. ഞാൻ ഈ ഒരു രീതിയിലാണ് അളവെടുത്ത് ചെയ്യുന്നത്. എനിക്ക് അടിപൊളിയായിട്ട് തന്നെ വരലുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ചെയ്യാം. ഇനി അടുത്ത് നോക്ക്, നമ്മളെ സ്ലിറ്റ് വരുന്ന ആ ഒരു ഹിപ്പിൻ്റെ ആഴത്തെ അളവ്, ഹിപ്പ് റൗണ്ട് നമുക്ക് സ്ലിറ്റ് ഉള്ള ചുരിദാറിന്, സൈഡ് ഓപ്പൺ ചുരിദാറിന് എന്തായാലും വേണം. കണ്ടോ, എങ്ങനെയായാലും നമുക്ക് ചുരിദാറിനെല്ലാം വേണം. ഇതേപോലെ അരക്കെട്ട് എന്ന് പറയുന്ന ആടെ നമ്മൾ ഇതേപോലെ ടാപ്പ് ഇട്ട് കൊടുക്കുക. സീറ്റിൻ്റെ അങ്ങോട്ട് പോകണ്ട, നമ്മൾ വയറ് കഴിഞ്ഞിട്ടുള്ള ആ ഒരു പോർഷൻ. എനിക്കപ്പോൾ മുപ്പത്തി എട്ടാണ് ഹിപ്പ് റൗണ്ട് വരുന്നത്. അപ്പോൾ ഹിപ്പ് ലെങ്ത്തും നോക്കണം. ഇപ്പോൾ നമ്മൾ വേസ്റ്റിൻ്റെ എല്ലാം നോക്കിയ പോലെ ഇതേപോലെ നമ്മൾ ബെസ്റ്റിൻ്റെ ആടെയൊക്കെ ടാപ്പ് ഇതേ രീതിയിൽ തന്നെ വെക്കണം. സൈഡിലേ പോയി അളവെടുക്കരുത്. ബെസ്റ്റിൻ്റെ ആടെ ഇങ്ങനെ ടച്ച് ചെയ്തിട്ട് വേണം അളവെടുക്കാൻ. അപ്പോൾ പത്തൊമ്പതരയാണ് എൻ്റെ ആ ഒരു ഹിപ്പിൻ്റെ ഷോൾഡർ ടു ഹിപ്പ് ലെങ്ത്ത് എന്ന് പറയുന്നത്. അതും നോട്ട് ചെയ്ത് വെക്കണം. എന്നിട്ട് അതിന് നേരെയാണ് ഈ ടാപ്പ് നമ്മൾ ചുറ്റി പിടിക്കേണ്ടത്. മനസ്സിലായല്ലോ? നമ്മൾ തുണിയിലൊക്കെ മാർക്ക് ചെയ്യുമ്പം shoulder to hip length mark ചെയ്ത് അതിന് നേരെയാണ് ഹിപ്പ് റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ നമ്മൾ കറക്റ്റ് അരക്കെട്ടിൻ്റെ. പിന്നെ ഞാൻ അളവെടുക്കുന്ന, ഇപ്പോൾ അളവെടുക്കുന്ന നോക്ക്, എൻ്റെ ആ ഒരു വയറിൻ്റെ വണ്ണമാണ്. അപ്പോൾ എനിക്ക് അധികം ഒന്നും കൂടുതലില്ല, വേസ്റ്റിനേക്കാൾ കൂടുതലോ അങ്ങനെയൊന്നും ഇല്ല, ഹിപ്പിനേക്കാൾ കൂടുതലോ ഒന്നുമില്ല. അപ്പോൾ വയറ് നല്ല കൂടുതലുള്ളവരാണെങ്കിൽ വയറിൻ്റെ വണ്ണം കൂടി എടുത്തോ കേട്ടോ. ഇനിയാണ് ഞാൻ എപ്പോഴും നിങ്ങളടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആം ഹോൾ റൗണ്ട് അളവ്. നമ്മളെ കൈക്കുഴി ചുറ്റിലും വരുന്ന അളവാണ് ആം ഹോൾ റൗണ്ട് അളവ്. അപ്പോൾ ഞാനിങ്ങനെ ടാപ്പിട്ട് പിടിച്ചപ്പോൾ എനിക്ക് പതിനാറര കിട്ടിയേ. അപ്പോൾ ഞാൻ ഇങ്ങനെ ടാപ്പിട്ട് ഇങ്ങനെ പിടിച്ച് എൻ്റെ കൈയെല്ലാം ഒന്ന് ഇങ്ങനെ താഴത്തിട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം ഫിറ്റിൽ നിൽക്കണം. അധികം ലൂസായിട്ടൊന്നും ഉണ്ടാകാൻ പാടില്ല. ഒരു ഫിറ്റായിട്ട് നമുക്കിങ്ങനെ ഫീൽ ചെയ്യണം, ലേശം ഒരു ടൈറ്റ് പോലെ. അവിടെ ലൂസായി കഴിഞ്ഞാൽ അവിടെ ചുളിവെല്ലാം വരും, കൊളാകും. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾ ഇതേപോലെ അളവെടുക്കണം, നല്ലോണം ലൂസാക്കരുത്. ഞാൻ ഈ എടുക്കുന്ന അളവെല്ലാം ഒന്ന് എഴുതി വെക്കട്ടെ. ഇതേപോലെ നിങ്ങൾക്ക് ഒരു ടോപ്പ് കൂടെ ഞാൻ പഠിപ്പിച്ചു തരാം. പിന്നെ നമ്മൾ അടുത്തത് ഷോൾഡർ അളവാണ് എടുക്കാൻ പോകുന്നത്. ഷോൾഡർ അളവ് മുന്നൊന്നൊന്നല്ല എടുക്കണ്ടേ, ബാക്കിൽ നിന്നാണ് എടുക്കണ്ടേ. അപ്പോൾ ബാക്കിലെ ആണ് നമ്മൾ എടുക്കണ്ടേ. അപ്പോൾ ഇതേപോലെ എടുക്കുക. ഇവിടെ നമുക്ക് ഈ ഒരു ഷോൾഡറിൻ്റെ ഇവിടെ നിങ്ങളിങ്ങനെ കൈ കൊണ്ട് നോക്കുമ്പോൾ അവിടെ ഒരു ഇങ്ങനെ ബോൾ പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ഓക്കെ, രണ്ട് ഭാഗത്തും. അപ്പോൾ നിങ്ങൾ ആ ഒരു അളവിന് നേരെ പിടിച്ച് ഞാൻ ഈ എടുക്കുന്ന കണ്ടില്ലേ, നമ്മൾ ഇട്ട ഡ്രസ്സിൻ്റെ ഒന്നും നോക്കണ്ട, അതെല്ലാം ഷോൾഡർ താണിട്ടാ ഇല്ലത്. അപ്പോൾ നമ്മൾ ബോഡിയിൽ നിന്ന് കറക്റ്റ് നോക്കുക, ഇതാ ഈടെ വരെ പതിനാല് വരുന്നുണ്ട്. അപ്പോൾ പതിനാലാണ് എൻ്റെ ഷോൾഡർ എന്ന് പറയുന്നത് കേട്ടോ. നോക്ക്, നിങ്ങൾ കറക്റ്റ് ഈടുന്ന് ഇങ്ങനെ എടുത്തു. എൻ്റെ ഇട്ട ഡ്രസ്സിൻ്റെതെല്ലാം ഷോൾഡർ താണിട്ടാ ഇല്ലത്, അതൊന്നും ഞാൻ നോക്കുന്നില്ല.
കറക്റ്റ് പതിനാലെടുത്താൽ എനിക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഷോൾഡർ പതിനാല് നിങ്ങൾ നിങ്ങളെടുത്തിട്ട് ഇതേപോലെ എഴുതി വെക്കുക. ബോഡിയിൽ നിന്ന് അളവെടുക്കുന്നത് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഞാനിങ്ങനെ എൻ്റെ തന്നെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ ഇപ്പം എനിക്കങ്ങനെ മുഖമൊന്നും കാണിച്ചെടുത്ത് കഴിഞ്ഞാൽ ശരിയാവുന്നില്ല. പിന്നെ ഞാൻ എങ്ങനെല്ലോ കഷ്ടപ്പെട്ടെടുത്ത്, അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ നിങ്ങൾ. പിന്നെ നമുക്ക് ബോട്ടം വിഡ്ത്ത് ഇതെല്ലാം നമുക്ക് അതൊക്കെ ചെയ്യുന്ന ടൈമിൽ നോക്കാം. അളവെടുക്കാനൊന്നുമില്ല ബോഡീൻ്റെ അകത്തുനിന്ന്. ബോട്ടം വിഡ്ത്ത്, പിന്നെ back neck length, front neck length, അങ്ങനെയെല്ലാം. ഇനി നമുക്കൊരു churidar കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുനിന്ന് എങ്ങനെ അളവെടുക്കാമെന്നുള്ളതും കൂടെ നമുക്കൊന്ന് മനസ്സിലാക്കി വെക്കണ്ടേ. അപ്പോൾ നമുക്ക് നോട്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ എഴുതി വെക്കണം കേട്ടോ. ഓരോ അളവ്, എന്തെല്ലാം അളവുകളാണ് ചുരിദാറിന് വേണ്ടുന്നത് അതെല്ലാം നിങ്ങൾ ഓർത്ത് നോട്ട്സായിട്ട് എഴുതി വെക്കണം. ഇതാ ഈ ഒരു ചുരിദാറിൻ്റെ അകത്താണ് ഞാൻ അളവെടുക്കാൻ പഠിപ്പിക്കുന്നത് കേട്ടോ. ഇതൊരു സ്ലീവ്ലെസ് ചുരിദാറാണ്. ഞാൻ ഫാബ്രിക് പെയിൻറ്റിങ് ചെയ്ത് മടിയായപ്പോൾ നിർത്തി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് കാണിച്ചു തരാം ഞാൻ. ഇതേ രീതിയിൽ ഇങ്ങനെ നിവർത്തിയിട്ടിട്ടാണ് അളവെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഞാൻ ഓരോ അളവുകൾ എടുത്താൽ അതിൻ്റെ ഇരട്ടിയാക്കിയിട്ട് നമുക്ക് എടുക്കണം, എന്നാലേ നമ്മളെ റൗണ്ട് ഫുള്ളായിട്ട് വരുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് നാലിലൊന്ന് അളവായിട്ട് ഇനി ഒരു മടക്ക് കൂടെ മടക്കി കഴിഞ്ഞാൽ നമ്മൾ തുണിയിൽ മാർക്ക് ചെയ്യുന്ന പോലെ നാലിലൊന്ന് അളവ് നമുക്ക് കിട്ടും. അങ്ങനെയും ചെയ്യാം. മനസ്സിലായല്ലോ? അളവെടുക്കാനില്ല ഏലിന് വേണ്ടിയിട്ട് ഞാനിതിനെ ഇങ്ങനെ നിവർത്തി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഫുൾ ലെങ്ത് അല്ലേ എടുക്കണ്ടേ? അപ്പോൾ ഈ ഒരു ടോപ്പിൻ്റെ ഫുൾ ലെങ്ത് എത്രയാണ് വേണ്ടേ അതന്നെ വേണം നമ്മൾ കസ്റ്റമർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് അതന്നെ എടുക്കുക. അതിനേക്കാളും ജാസ്തി വേണമെങ്കിൽ ലേശം കൂട്ടിയിട്ട് നിങ്ങൾ എടുക്കുക. അപ്പോൾ ഇത് മുപ്പത്തി ഒമ്പതേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ മുപ്പത്തി ഒമ്പതാണ് ഈ ഒരു അളവ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നോട്ടായിട്ട് എഴുതി വെക്കുക, ഫുൾ ലെങ്ത് മുപ്പത്തി ഒമ്പത് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നോട്ട് എഴുതി വെക്കുക. ഫുൾ ലെങ്ത് എടുക്കാൻ പഠിച്ചല്ലോ, ഇങ്ങനെയാണ് എടുക്കേണ്ടത്, ഷോൾഡർ ടു ആ ഒരു ടോപ്പിൻ്റെ ലെങ്ത്ത്. ഇനി നമ്മൾ ചെസ്റ്റ് റൗണ്ട് എടുക്കാൻ പോകുന്നു. ചെസ്റ്റ് റൗണ്ട് അല്ല, നമുക്ക് പകുതി ചെസ്റ്റ് അളവേ കിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് ഇരട്ടിയാക്കിയാൽ മതിയല്ലോ. ഈ ഒരു കൈക്കുഴി ടു കൈക്കുഴി വരെയുള്ളത് നമ്മൾ കറക്റ്റ് എടുക്കുന്നുണ്ട്. നോക്ക്, നിങ്ങൾ പതിനെട്ടര വരുന്നുണ്ട്. അപ്പോൾ പതിനെട്ടര പ്ലസ് പതിനെട്ടര നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ചെസ്റ്റ് റൗണ്ട് കിട്ടും. അപ്പോൾ ഫുൾ ചെസ്റ്റ് റൗണ്ട് പറയുമ്പോൾ മുപ്പത്തി ഏഴ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെസ്റ്റ് റൗണ്ട് മുപ്പത്തി ഏഴ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എഴുതിക്കോ. ഈ കിട്ടുന്ന അളവിനെ ഇരട്ടിയാക്കിയിട്ട് എഴുതിക്കോ നിങ്ങൾ. എന്നാൽ നമുക്ക് ചെയ്യുന്ന ടൈമിൽ ഇതിൻ്റെ നാലിലൊന്ന് എടുത്തിട്ട് മാർക്ക് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഇത് പതിനെട്ടര കിട്ടിയോണ്ട് നമ്മൾ ഇരട്ടിയാക്കി ബാക്കിലത്തെ പോർഷനത്തെ അളവും കൂടെ ചേർത്തപ്പോൾ ഫുൾ റൗണ്ട് അളവ് നമുക്ക് കിട്ടി. ചെസ്റ്റിൻ്റെ മുപ്പത്തി ഏഴ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നോട്ട് എഴുതി വെക്കുക. പിന്നെ നിങ്ങൾ ഈ ഒരു ടോപ്പിൽ നോക്കുക, ഈ ഒരു ചെസ്റ്റിൻ്റെ താഴെ ബെസ്റ്റിൻ്റെ അവിടെ ഒരു കേവ് ഷേപ്പിൽ കുറച്ച് കൂടുതലായി ചെസ്റ്റിനേക്കാൾ കൂടുതൽ വരുന്നുണ്ടോ എന്ന് നോക്കുക. പക്ഷേ ഈ ഒരു ടോപ്പിന് അങ്ങനെ വരുന്നില്ല. അപ്പോൾ ഇവിടെ ചെസ്റ്റിനേക്കാൾ കൂടുതൽ ബെസ്റ്റ് റൗണ്ടൊന്നും ഇല്ല, ഏകദേശം ചെസ്റ്റിൻ്റെ പോലെ തന്നെയാണ് വരുന്നത്. ഇവിടെ അല്ലെങ്കിൽ കേവ് പോലെ കൂടുതലുണ്ടാവും. ഇവിടെ ബെസ്റ്റ് കൂടുതലുള്ള ആളെ ഡ്രസ്സാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കാണാൻ പറ്റും. പക്ഷേ ഈ ഒരു ഡ്രസ്സിനൊന്നും അങ്ങനെ ഇല്ല. അപ്പോൾ നമുക്ക് ആ ഒരു ബെസ്റ്റ് അളവ് എടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. നമുക്കിനി വേസ്റ്റ് റൗണ്ട് എടുക്കുന്നതാണ് നല്ലത്. കാരണം നമുക്ക് ബെസ്റ്റിൻ്റെ ആടെ ഇല്ല. നിങ്ങൾ നോക്കി നോക്കിയാൽ കാണാം, കണ്ടോ ഇവിടെ എത്ര വരുന്നുണ്ട്, പതിനെട്ടേ വരുന്നുള്ളൂ, കൂടുതലൊന്നും വരുന്നില്ല.
ഇനി നിങ്ങൾ ഇവിടുത്തെ ഷേപ്പ്, ഈടെയല്ലേ ഷേപ്പ് വരുന്നത്, അതെല്ലാം നിങ്ങൾ ഏകദേശം കണക്കാക്കണം. അപ്പോൾ ഈടെയാണ് ഷേപ്പ് വരുന്നത്. അപ്പോൾ കറക്റ്റ് ആ ഒരു ഷേപ്പ് വരുന്നത് എവിടെ, ഷോൾഡർ ടു ഷേപ്പ് ലെങ്ത്ത് നോക്കുക, വേസ്റ്റ് ലെങ്ത്ത് നോക്കുക, അതിന് നേരെ ടാപ്പ് വെച്ചാലും മതി. കറക്റ്റ് നിങ്ങൾ നോക്കുക. നോക്കിയാട്ടെ, പതിനേഴ് വരുന്നുണ്ട്, പതിനേഴാണ് വരുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ പതിനേഴ് പ്ലസ് പതിനേഴ് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ വേസ്റ്റ് അളവ് നമുക്ക് കിട്ടും. പതിനേഴ് പ്ലസ് പതിനേഴ് എത്രയാണ്? മുപ്പത്തി നാല് അല്ലേ? അപ്പോൾ വേസ്റ്റ് റൗണ്ട് മുപ്പത്തി നാല് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എഴുതുക. തുണിയിലാക്കുമ്പോൾ നമുക്ക് നാലാക്കിയിട്ട് എടുക്കാമല്ലോ, ഫുൾ റൗണ്ട് കണക്കാക്കിയിട്ട് നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ. ഇനി നമുക്ക് ഹിപ്പിൻ്റെ അളവാണ് എടുക്കണ്ടേ. നിങ്ങൾക്ക് ഇനി ഇങ്ങനെയൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ നാലായിട്ടുള്ള അളവ് തന്നെ വേണമെന്നെങ്കിൽ ഇങ്ങനെ നല്ല വൃത്തിയിൽ മടക്കി ഇങ്ങനെ അളവെടുത്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ ഇതേപോലെ വെച്ച് നിങ്ങൾ നല്ല തുണിയിൽ വരച്ചോ, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. മനസ്സിലായല്ലോ? ഇങ്ങനെ മടക്കിയിട്ട് അളവെടുത്ത് കഴിഞ്ഞാൽ നാലിലൊരളവ് നമുക്ക് കിട്ടും. അത് അങ്ങനെ തന്നെ തുണിയിൽ ലൂസ് വേണമെങ്കിൽ ലൂസും ചേർത്ത് മാർക്ക് ചെയ്യാം. ഇതിലിപ്പം ചിലപ്പോൾ ലൂസ് ചേർത്തിട്ടുള്ള ചുരിദാറായിരിക്കാം ഇത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ലൂസൊന്നും ചേർത്ത് കൊടുക്കേണ്ടി വരില്ല. അപ്പോൾ വേണമെങ്കിൽ കാലിഞ്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കൂടുതൽ ലൂസൊന്നും വേണ്ടേ വേണമെന്നെല്ലാം അളവെടുക്കാൻ വരുന്നവരടുത്ത് ചോദിക്കണം. ഇനി ഇതാ ഹിപ്പിൻ്റെ അളവ് എന്ന് പറയുമ്പോൾ നമ്മളെ ആ ഒരു സ്ലിറ്റ് ഓപ്പൺ ചെയ്യുന്ന ആടത്തെ അളവ് നോക്കുക. അപ്പോൾ എനിക്കിവിടെ നോക്ക്, എനിക്കിവിടെ പത്തൊമ്പതര ഹിപ്പിൻ്റെ ആടത്തെ അളവ് വരുന്നുണ്ട്. അപ്പോൾ പത്തൊമ്പതര പ്ലസ് പത്തൊമ്പതര നോക്കുക, മുപ്പത്തി ഒമ്പത് എനിക്ക് ഹിപ്പ് റൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഹിപ്പ് റൗണ്ട് മുപ്പത്തി ഒമ്പത് എന്ന് പറഞ്ഞിട്ട് നിങ്ങളവിടെ എഴുതുക. പിന്നെ ഷോൾഡർ ടു ഹിപ്പ് ലെങ്ത്തും കൂടെ നിങ്ങൾ എടുക്കാൻ മറന്നു പോകരുത്. ഞാനിപ്പം പറഞ്ഞു തന്നല്ലോ ബോഡീൻ്റെ അന്ന് അളവെടുക്കുമ്പം ഓരോന്നിൻ്റെയും ലെങ്ത്ത് കൂടെ നിങ്ങൾ നോക്കിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നതാണെങ്കിൽ നല്ലത്. നമുക്ക് തുണിയിലൊക്കെ ചെയ്യുമ്പം അങ്ങനെ എന്തെല്ലോ നോക്കിയിട്ട് വേണം അളവൊക്കെ മാർക്ക് ചെയ്യാൻ, എന്നാലല്ലേ നമുക്ക് നല്ല അടിപൊളിയായിട്ട് വരത്തുള്ളൂ. ഇനി നിങ്ങൾ ടോപ്പിൻ്റെ താഴെ ഭാഗത്തെ വീതി കൂടെ നോക്കണം. പിന്നെ നമുക്ക് ഷോൾഡറിൽ നോക്കാം കേട്ടോ, വെയിറ്റ് ചെയ്യ്. നമുക്ക് ഈ താഴത്തെ അളവെടുത്തിട്ട് പോകാം. ഏതായാലും മുകളിലേക്ക് ഇവിടുത്തെ അളവ് കൂടെ നിങ്ങൾ എടുക്കുക. ഇനി ഇതിനേക്കാളും വീതി വേണമെങ്കിൽ അവരോട് ചോദിക്കുക, ഇതിനേക്കാളും എന്തെങ്കിലും ചേഞ്ചോ കാര്യങ്ങളോ വരുത്തണോ എന്നെല്ലാം ചോദിച്ചിട്ട് ഇവിടുന്ന് കറക്റ്റ് ഈ ഒരു വീതി എടുക്കുക. നിങ്ങൾ നോക്ക് എത്ര വരുന്നുണ്ടെന്ന്, ഇരുപത്തി രണ്ടര വരുന്നുണ്ട്. അപ്പോൾ ഈടുത്തെ ഒരളവ് ബോട്ടം വിഡ്ത്ത് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഈ ഒരളവ് കൂടെ നോട്ട് ചെയ്ത് വെക്കണം. തുണിയിൽ മാർക്ക് ചെയ്യുമ്പം നാലായിട്ടായിരിക്കും വരിക. അപ്പോൾ ഇതിൻ്റെ നേർ പകുതി എടുത്തിട്ട് മാർക്ക് ചെയ്താൽ മതി. ഓക്കെ, ഇനി നമുക്ക് ഷോൾഡറിൻ്റെ അളവെടുക്കുന്നത് നോക്കാം. നമ്മൾ ബോഡിയിൽ നിന്ന് ആം ഹോൾ റൗണ്ട് എടുക്കാൻ പഠിച്ചല്ലോ. ഇവിടെയാണ് നമ്മളെ ആം ഹോൾ റൗണ്ട് എന്ന് പറയുന്നത്. ഇതിപ്പോൾ ആം ഹോൾ പകുതിയേ നമുക്ക് കിട്ടുള്ളൂ. ഇതിങ്ങനെ നിങ്ങളിവിടെ വെച്ചിട്ട് ഇതേ രീതിയിൽ ടാപ്പ് ഇങ്ങനെ നീക്കി നീക്കി അളവ് നോക്കുക. അപ്പോൾ എനിക്കിവിടെ എട്ട് വരുന്നുണ്ട്. അപ്പോൾ എട്ട് ബാക്ക് സൈഡിലേയും കൂടി ചേർത്ത് എട്ട് പ്ലസ് എട്ട് പതിനാറ് ആം ഹോൾ റൗണ്ട് അളവ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു അളവ് ആം ഹോൾ റൗണ്ട് അളവ് പതിനാറ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എഴുതാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആം ഹോൾ കേവ് അളവ് എന്ന് പറഞ്ഞിട്ട് എട്ട് എന്ന് പറഞ്ഞിട്ടും കൊടുക്കാം. ആം ഹോൾ റൗണ്ട് പതിനാറ് അല്ലെങ്കിൽ ആം ഹോൾ കേവ് അളവ് എട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് കൊടുക്കാം. ഈ ഒരളവ് നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കണം. കാരണം ഇവിടെ ടൈറ്റായി പോയി കഴിഞ്ഞാൽ churidar ഇടുമ്പോൾ നമുക്കത്ര ഒരു സുഖം കിട്ടൂല കേട്ടോ, ഒരു പിടുത്തം പോലെ ഉണ്ടാവും.
ഇനി നമ്മൾ നെക്കിൻ്റെ ലെങ്ത്ത് കൂടെ നോക്കണമെങ്കിൽ ഇതേപോലെ ടാപ്പ് വെക്കുക. ഒരു സ്കെയിൽ എടുത്തിട്ട് ഇതേപോലെ ഇങ്ങനെ വെച്ച് നോക്കുക. നിങ്ങൾ കറക്റ്റ് എടുക്കണം. ദാ ഈ ഒരു രീതിക്ക് അഞ്ചര വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഈ ഒരു നെക്ക് ലെങ്ത്ത് എന്ന് പറയുന്നത് അപ്പോൾ അഞ്ചരയാണ്. നിങ്ങൾ കറക്റ്റ് അഞ്ചര എന്ന് പറഞ്ഞിട്ട് നോട്ട് ചെയ്ത് വെക്കുക. ഇതേപോലെ ടാപ്പ് വെക്കുന്നു, അതിൻ്റെ മുകളിൽ സ്കെയിൽ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ വെച്ച് നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് കിട്ടും. മനസ്സിലായല്ലോ? ഇങ്ങനെ വേണം അളവെടുക്കാൻ. അതുപോലെ ബാക്ക് നെക്ക് ലെങ്ത്ത് കൂടെ നിങ്ങൾ അളവെടുക്കണം. ഇമാതിരി തന്നെ എടുത്താൽ മതി. ഇനി ഷോൾഡറിൻ്റെ അളവ് ഇതാ ഇടുന്ന മുതൽ ഇതാ ഇപ്പുറം വരെയുള്ള ആ ഒരു ഷോൾഡർ അളവ് നിങ്ങൾ കൃത്യമായി എടുക്കുക. നേർക്ക് വെച്ചിട്ട് എടുക്കണേ. ഇതാ ഇതേപോലെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്ര വരുന്നുണ്ട് നോക്കാലോ. പതിമൂന്ന് വരുന്നുണ്ട്. അപ്പോൾ പതിമൂന്നാണ് നമ്മൾ എടുത്ത ഷോൾഡറിൻ്റെ അളവ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ബാക്ക് നെക്ക് ലെങ്ത്തിനെ ബേസ് ചെയ്തിട്ട് കൂടിയായിരിക്കും നമുക്ക് ഈ ഒരു ചുരിദാറിൽ ഷോൾഡർ കാണിക്കുന്നത്. നമ്മൾ ബോഡിയിൽ നിന്ന് എടുത്ത അളവിനേക്കാൾ ലേശം കുറവെല്ലാം വന്നെന്നിരിക്കും. അത് നമ്മൾ ബാക്ക് നെക്ക് ലെങ്ത്തിനെ അപേക്ഷിച്ചിട്ട് കൊടുക്കുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഈ ഒരു ഡ്രസ്സിനും ബാക്ക് നെക്ക് ലെങ്ത്ത് നല്ലോണം ഇറക്കിയിട്ടൊക്കെ ആണെങ്കിൽ നിങ്ങൾ കറക്റ്റ് ഈ ഒരു അളവ് നോക്കണം. ഷോൾഡർ നോക്കി അതന്നെ വേണം നിങ്ങൾ പുതിയ ചുരിദാറിലും മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനനുസരിച്ചിട്ട് ചെയ്യണം കേട്ടോ. ഇതാ പിന്നെ നിങ്ങൾക്ക് ഷോൾഡർ വിഡ്ത്ത് എത്രയാണെന്ന് നോട്ട് ചെയ്ത് വെക്കാം. എന്നിട്ട് അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് കൊടുക്കാം. ഷോൾഡർ വിഡ്ത്ത് എത്രയാണോ വരുന്നത്, രണ്ടാണെങ്കിൽ രണ്ട് പ്ലസ് മുക്കാൽ ഇഞ്ച് ചേർത്തിട്ടായിരിക്കും നമ്മൾ തുണി കട്ട് ചെയ്യുമ്പോൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഷോൾഡർ വിഡ്ത്ത് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നെക്ക് വിഡ്ത്ത് അവിടെ കിട്ടിയല്ലോ, ഏതെങ്കിലും ഒന്ന് മാർക്ക് ചെയ്താൽ പോരെ നമുക്ക്. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഇത്രയും അളവുകളാണൊരു churidar സ്റ്റിച്ച് ചെയ്യാൻ നമുക്ക് മെയിനായിട്ട് വേണ്ടത്. നമുക്ക് ചെസ്റ്റും പിന്നെ ആം ഹോൾ റൗണ്ടും അതെല്ലാം ഉണ്ടായാൽ തന്നെ ഏകദേശമൊക്കെ ചുരിദാറൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ ഹിപ്പിൻ്റെ ആടെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം നിങ്ങൾ കേട്ടോ. അപ്പോൾ ഹിപ്പിൻ്റെ ആടെ ലൂസ് കൂടിയാലും പ്രശ്നമാണ്, നല്ലോണം ടൈറ്റായി കഴിഞ്ഞാൽ ഇങ്ങനെ കയറി കയറി നിൽക്കുന്ന പോലെ ഉണ്ടാകും. ഞാനിപ്പോൾ ഒരുവിധം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അളവുകളെല്ലാം നിങ്ങൾക്ക് പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒഴിഞ്ഞു പോയിനെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോ കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്തിട്ട് ചോദിക്കണേ. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. നിങ്ങൾ അറിയാത്തവരാണെങ്കിൽ ഈ ഒരു നോട്ട് കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചോ കേട്ടോ. കുറേ ആൾക്കെല്ലാം ഇതെല്ലാം അറിയാം, പിന്നെ തീരെ അറിയാത്തവർ ഇതെന്തായാലും നോട്ട് ചെയ്തോ. ഫുൾ ലെങ്ത്തിന് നമുക്ക് അളവെടുക്കാൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് എഫ് എൽ എന്ന് പറഞ്ഞിട്ട് കൊടുക്കാം. അല്ലാണ്ട് ഫുൾ ലെങ്ത്ത് എന്നൊക്കെ നമ്മൾ നീട്ടി അങ്ങോട്ട് എഴുതാൻ നിന്ന് കഴിഞ്ഞാൽ അളവെടുക്കാൻ വന്നവർക്ക് ബോറടിക്കൂലേ. അപ്പോൾ full length F L, chest round C H R എന്ന് പറഞ്ഞിട്ട് നമുക്ക് കൊടുക്കാം. ഇതാ ഇവിടെ ഞാൻ എഴുതാം, നിങ്ങളല്ലേ ഞാൻ പറയുന്നത് കേട്ട് അങ്ങനെ എഴുതി വെച്ചോ. പിന്നെ best round means breast round ഇല്ലേ, അതിന് നമുക്ക് ബി ആർ എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കാം. ഇങ്ങനെയൊക്കെ കൊടുത്താലല്ലേ നമുക്ക് വേഗമൊക്കെ എഴുതി തീരൂലോ. പിന്നെ നമുക്ക് വേസ്റ്റ് റൗണ്ടിനെ ഡബ്ല്യു ആർ എന്ന് പറഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ ആം ഹോൾ റൗണ്ടിനെ എ ആർ എന്ന് പറഞ്ഞിട്ട് കൊടുക്കാം. ഷോൾഡറിനെ നമുക്ക് എസ് എച്ച് എന്ന് പറഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതാ ഹിപ്പ് റൗണ്ട് എച്ച് ആർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് കൊടുക്കാമല്ലോ. ഇതെല്ലാം നിങ്ങൾക്ക് ചിന്തിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. പിന്നെ എസ് എച്ച് ഷോൾഡറാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ആം ഹോൾ റൗണ്ടിന് എ ആർ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കൊടുക്കുക.
ഇതെല്ലാം ഇങ്ങനെ ഷോർട്ടായിട്ട് നിങ്ങൾ ഒന്ന് ഓർത്ത് വെക്കണം കേട്ടോ. പിന്നെ N W neck width, back neck length B N L എന്ന് പറഞ്ഞിട്ട് കൊടുക്കാമല്ലോ. പിന്നെ F N L front neck length. പിന്നെ നമുക്ക് സ്ലീവിൻ്റെ അളവെല്ലാം വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് ഞാൻ കുറേ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് ഇതിന് മുന്നേ, ബേബി ഡ്രസ്സ് ചെയ്യുമ്പോൾ എല്ലാം അതുപോലെ തന്നെ അങ്ങോട്ട് ചെയ്താൽ മതി. സ്ലീവെല്ലാം ഭയങ്കര സിമ്പിളാണ് കേട്ടോ. പിന്നെ ആം ഹോൾ ചുളിവ് കാര്യങ്ങളൊക്കെ കുറേ ആൾക്ക് വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ ആം ഹോളിൻ്റെ ആടെ ചുളിവ് വരുന്നത് കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. നമുക്ക് ഓരോ ബോഡിക്ക് അനുസരിച്ചിട്ട് മാത്രം നമ്മൾ ആ ഒരു ആം ഹോൾ കേവ് വരയ്ക്കുമ്പം അവിടെ നിന്ന് ആ കോർണർ നമ്മളിപ്പോൾ ഒന്നര ഇഞ്ച്, ഒരു ഇഞ്ച്, ഒന്നേ മുക്കാലൊക്കെ മാർക്ക് ചെയ്യുന്നില്ലേ, അത് നമ്മൾ ഓരോ ആളെ ബോഡിക്ക് അനുസരിച്ചിട്ട് നമ്മളത് കുറച്ചിട്ടൊക്കെ ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് ആടെ ചുളിവ് എന്തായാലും വരും. അല്ല നമുക്ക് തുടർന്നുള്ള ക്ലാസ്സിൽ പഠിക്കാം കേട്ടോ. ഓരോന്നും നമുക്ക് ഓരോന്നോരോന്ന് ചെയ്ത് ചെയ്തായാലേ ശരിയാവുള്ളൂ. നിങ്ങൾ ഈ ഒരു churidar കറക്റ്റായിട്ട് പഠിക്കുക. പിന്നെ നമുക്ക് ഡാർട്ടൊക്കെ വരുന്ന ടൈപ്പ് ഡ്രസ്സ് ചുരിദാറൊക്കെ പഠിക്കാനുണ്ട്. കമൻറ്റൊക്കെ ചെയ്തിട്ട് കണ്ട ഒരാൾ അതുപോലെ പഠിക്കാം കേട്ടോ. എന്നാൽ പിന്നെ ബായ്, നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. See you.